നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്
tomato soup തയ്യാറാക്കാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, അഞ്ചല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നന്നായി പഴുത്ത രണ്ട് മീഡിയം സൈസ് തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇത് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്നും വല്ലാതെ വഴണ്ടു പോകുന്നു വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. തക്കാളി ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ വേവിച്ച തക്കാളിയൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. നമ്മളാ വേവിച്ച അതേ ചട്ടിയിലേക്ക് തന്നെ അരിച്ചൊഴിക്കാം കേട്ടോ. ഒന്നുകൂടി ഒന്ന് നമുക്ക് തിളപ്പിക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ്. സൂപ്പിന് കളർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ് വേവിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്താൽ മതി കേട്ടോ. നമുക്കിതിനകത്ത് ഒരു അല്പം കോൺഫ്ലവർ കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കാം. കോൺഫ്ലവർ കലക്കിയെടുക്കാനായിട്ട് നമ്മളൊരു ബൗളാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കലക്കി വെച്ച കോൺഫ്ലവർ നമുക്ക് സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. സൂപ്പ് ഇതുപോലെ നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ബട്ടർ ഇത്രയും ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ tomato soup തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ അത് നല്ല മഴയല്ലേ, അപ്പോൾ ഈ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ. സൂപ്പ് നമുക്ക് സൂപ്പ് ബൗളിലേക്ക് മാറ്റാം.